എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നിവിടെ ചൊല്ലാൻ പോകുന്ന കവിത എഴുതിയത് ആതിര സുധി ആന്റിയാണ്. അത് എന്റെ ഫ്രണ്ടിന്റെ അമ്മയാണ്. മനുഷ്യന് ഭൂമിയൊരു ദേവിയാണ്. ഭൂമീദേവി. ആ ദാത്തയുടെ മക്കൾ ശരിക്കും അവളുടെ ഉദരത്തിൽ നിന്നും പിറവി കൊണ്ടിരിക്കുന്ന പുഴകളും തോടും വയലും കായലുകളും വൃക്ഷങ്ങളും പുല്ലുകളും കുന്നും കാടും കടലും ഈ മനോഹര പ്രകൃതിയും ആയിരുന്നു. അങ്ങനെ അവളുടെ ഉദരത്തിൽ പിറന്ന മക്കളെ ഏതൊരമ്മയുടെയും ക്ഷമ കെടുത്തും വിധം നമ്മൾ മനുഷ്യർ ഉപദ്രവിച്ചു കഴിഞ്ഞു. മണ്ണിട്ട് മൂടിയും വെട്ടി നിരത്തിയും കോൺക്രീറ്റ് പാളികൾ അടുക്കിയും അടക്കം ചെയ്തിരിക്കുന്ന ആ അമ്മയുടെ മാറിൽ തന്നെ. പിന്നെ എങ്ങനെ ആ അമ്മ മനം സഹിക്കും? നിനക്ക് ജീവിക്കാൻ എന്റെ മക്കളെ കൊന്നു, പക്ഷേ നീ അറിഞ്ഞില്ല, അത് നിനക്ക് ജീവിക്കാൻ വേണ്ടി ഞാൻ തീർത്തിരുന്ന സംരക്ഷണ വലയങ്ങളായിരുന്നു എന്ന്.